ഈ കാലഘട്ടത്ത് ഈ വ്യൂവേഴ്സ് അല്ലെങ്കിൽ പ്രേക്ഷകർ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ അതിന് വളരെ ആകർഷണീയമായൊരു തലക്കെട്ടുകളുണ്ടെങ്കിലേ അത് വായിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ നാളുകളിൽ നമ്മൾ ചേസ് പാസ്റ്ററിൻ്റെ മെസ്സേജുകൾക്കുടെ മുകളിൽ ഭയങ്കര ഭീകര തലക്കെട്ടോടുകൂടി ചാട്ടവാറുമായി ഇതാ ഒരു പാസ്റ്റർ, ഇങ്ങനെയുള്ള പല തലക്കെട്ടോടുകൂടി വരുമ്പം ഇത് കാണാനായിട്ടുള്ള പ്രേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ ഈ തലക്കെട്ടോട് കൂടിയ വീഡിയോകൾക്കൊക്കെ ഭയങ്കര വ്യൂ ആണ്. അപ്പം ഈ ഇങ്ങനെയുള്ള തലക്കെട്ടുമായിട്ടുള്ള ഈ മെസ്സേജുകൾക്കൊക്കെ ആ മെസ്സേജുകളുടെ പുറകിൽ പാസ്റ്ററിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതിന് നമ്മൾ ഈ ഇങ്ങനെ തലക്കെട്ട് കൊടുക്കുന്നതിന് നമ്മൾ പറയുന്നത് ക്ലിക്ക് ബെയ്റ്റിംഗ് എന്നാണ്. അതായത് ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തിനെ ക്ലിക്ക് ചെയ്യാൻ ട്രാപ്പ് ഒരുക്കുക. പണ്ട് ആൾക്കാർ പറയായിരുന്നു, അയാൾ ആ നാട്ടിൽ ചെന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് നോക്കുമ്പോൾ ഒന്നും കാണുകയില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറയുന്നു. ഈ വീഡിയോ ഒക്കെ വന്ന് ആരെങ്കിലുമൊക്കെ എനിക്ക് അയച്ചു തന്നിട്ട് എന്നോട് ദേഷ്യപ്പെടുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളിയുടെ ഒരു പ്രത്യേക മൈൻഡുണ്ട്. നെഗറ്റീവ് കാര്യങ്ങളൊരു ഭയങ്കര ആയിട്ട് ഒരു ചാർജ്ഡ് ആവും. നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് ഈ കാര്യങ്ങൾ വേണ്ടത്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ സഭയിൽ നിന്ന് തന്നെ പോയ ഒരു വീഡിയോ, അതിനകത്ത് ഞങ്ങൾ ഈ ടൈറ്റിലൊന്ന് മാറ്റി കൊടുത്തു, ഇച്ചിരി നെഗറ്റിവിറ്റി ചേർത്തൊരു ടൈറ്റിൽ കൊടുത്തപ്പോൾ അത് ഭയങ്കര വ്യൂ ആണ്. അതായത് എന്താ, ജീവിതം മാത്രം മതി, ഉപദേശമൊന്നും വേണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും. അപ്പോഴേക്കും ആൾക്കാർ ചാടി വന്ന് ക്ലിക്ക്. അപ്പം ഈ നെഗറ്റീവിനോടുള്ള മനുഷ്യൻ്റെ ആസക്തി ഭയങ്കരമാണ്. ഒരാളെക്കുറിച്ച് നിങ്ങൾ തന്നെ പറഞ്ഞു, ഒരാളെക്കുറിച്ച് ദോഷം കേൾക്കുന്നതാണോ നല്ലത് കേൾക്കുന്നതാണോ കൂടുതൽ കൂടുതൽ കേൾക്കണമെന്ന് ഈ പാപ സമൂഹത്തിന് തോന്നുന്നത്. ചീത്ത പറയുന്നത് കേൾക്കുമ്പം കുറച്ച് കുറച്ച് കൂടുതൽ കേൾക്കാൻ ഇതെന്തോ സംഭവമുണ്ട്.
എന്റർടൈൻമെന്റ് ഉണ്ട്.
കാരണം എനിക്കാണെങ്കിൽ പാപം ചെയ്യാൻ പറ്റുന്നില്ല, എന്നാൽ മറ്റുള്ളൊരുത്തൻ പാപം ചെയ്യുമ്പം അതൊന്ന് എൻജോയ് ചെയ്യുമെങ്കിലും ചെയ്യാം. കാരണം അവനെ കുറ്റം പറയാലോ, അത് വേറൊരു എൻജോയ്മെൻറ്റ്. ഇപ്പോൾ വേറെ ആളുടെ പാപം കേൾക്കുമ്പോൾ അതിനകത്ത് രണ്ട് എൻജോയ്മെൻ്റ് ഉണ്ട്. ഒന്ന് ഈ പാപം കേൾക്കുന്നതിന് എൻജോയ്മെൻ്റ് ഉണ്ട്, അതുകൂടാതെ പാപം കേട്ട് കഴിഞ്ഞിട്ട് അവനെ കുറ്റം പറയുമ്പോൾ ഉണ്ടാകുന്ന നീതിയുടെ എൻജോയ്മെൻറ്റും കൂടെ ഉണ്ട്. ഇതാണ് ഈ നെഗറ്റീവ് സ്പിരിറ്റിൻ്റെ പുറകിലുള്ളത്. നമുക്ക് എന്ത് നെഗറ്റീവ് കിട്ടിയാലും നമ്മൾ ലാപ്പ് ചെയ്യും. അത് യൂട്യൂബുകാർക്കറിയാം. അപ്പോൾ അവരെ സംബന്ധിച്ച് മാക്സിമം ക്ലിക്ക് ഒപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു ഇങ്ങനെ പോയത് ഭയങ്കര പ്രശ്നമാവും. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മൾ 10 പേരെ വിലക്കിയാൽ വേറെ 15 പേര് ഇതേ സാധനമായിട്ട് ഇറങ്ങും.
അതെ.
അപ്പോൾ ഇതിനകത്തൊരു തരത്തിലും എന്താ പറയുന്നത്, നമുക്ക് ഒരു കൺട്രോളും ഇന്ന് യൂട്യൂബ് ചാനലിൻ്റെ മേഖലയിലൊന്നുമില്ല. നിങ്ങൾക്ക് സമാധാനമായി യൂട്യൂബിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൻ്റെ താഴെ അഡ്രസ്സ് എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. അതുപോലെ Assembly of the Redeemed ചർച്ചിൻ്റെ ചാനലുണ്ട്. ഈ ചാനലുകളിൽ ഇങ്ങനത്തെ പരിപാടികളൊന്നും കാണുകയില്ല.
തന്നെ എന്നോട് കഴിഞ്ഞ സ്ഥലം പറഞ്ഞു, ഒരു പുതിയ പ്രസംഗം ചാട്ടവാറുമായി ഒരു പാസ്റ്റർ കേട്ട് കഴിഞ്ഞ് പുതിയ പ്രസംഗം എന്ന് വിചാരിച്ച് കേട്ടപ്പോൾ പഴയ പ്രസംഗം തന്നെ. അത് പല വർണ്ണക്കടലാസിനകത്ത് പൊതിഞ്ഞ്. അപ്പോൾ പഴയ പ്രസംഗം കേട്ടവർ 2000 പേര്, പുതിയ പ്രസംഗം കേട്ടവർ 1,70,000 പേര്. കാരണം ചാട്ടവാർ എവിടെ എന്താണെന്ന് മനസ്സിലാവണമല്ലോ. ഇതാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ സമാധാനമായി കർത്താവിൻ്റെ വചനം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചർച്ചിൻ്റെ ചാനലുകൾ ശ്രദ്ധിക്കുക, ഈ ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ ഇത്തിരി അഡ്വഞ്ചറൊക്കെ ആവശ്യമുള്ളവർ, നമുക്ക് ചിലർക്ക് ഇത്തിരി എക്സൈറ്റിംഗ് യാത്ര ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു, ഇത്തിരി കോൺട്രവേഴ്സി, ഇത്തിരി എരിവും പുളിയൊക്കെ വേണമെന്നുള്ളവർക്ക് എല്ലാം. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് പറഞ്ഞ്, ഈ ഒരു മാസമായിട്ട് ഞാൻ കാണാൻ തുടങ്ങിയത്, അപ്പോൾ അതിനു മുമ്പുള്ള വീഡിയോസൊന്നും അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഞാൻ ഈ പെന്തക്കോസ്തിനെല്ലാം തൂത്ത് പറക്കി കറക്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ഒന്നിനെ നന്നാക്കാൻ വന്നയാളല്ല ഞാൻ, ഒന്നിനെ നന്നാക്കാൻ വന്നയാളല്ല. എനിക്ക് പെന്തക്കോസ് നന്നായി കാണണമെന്നോ ബ്രദറെ നന്നായി കാണണമെന്നോ ഒരാഗ്രഹവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കിതിനകത്തുള്ള ദൈവത്തിൻ്റെ ജനം വിശുദ്ധീകരിക്കപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു അജണ്ടയുമില്ല. അത് ഏതെങ്കിലും സഭ നന്നാവുമെന്ന് എനിക്ക് വിശ്വാസമില്ല, ഞാൻ തന്നെ നന്നാവുമെന്ന് എനിക്ക് വിശ്വാസമില്ലാതായപ്പോഴാണ് ഞാൻ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്നത്. അതുകൊണ്ട് ഇതൊന്നിനെ ഒരു സിസ്റ്റത്തെ നന്നാക്കാൻ ഒരു ഉദ്ദേശവുമില്ല. കർത്താവ് തിരഞ്ഞെടുത്ത വിശുദ്ധന്മാർക്ക് വിശുദ്ധീകരണത്തിനാവശ്യമായ ഉപദേശം നൽകുക എന്നുള്ളൊരൊറ്റ കോളിംഗ് മാത്രമേ ഉള്ളൂ. അത് പല സഭകളിലുള്ള ആൾക്കാരായിരിക്കും. ഇതൊന്നും ഞാൻ അന്വേഷിക്കുന്നില്ല. എൻ്റെ പണി തീർന്ന് നമ്മൾ സമാധാനമായി സ്വസ്ഥമായി വിശ്രമിക്കാത്തതേ ഉള്ളൂ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.